രാജ്യത്ത് LPG സിലിണ്ടറുകളുടെ വില കുത്തനെ വർദ്ധിച്ചു. 19 കിലോഗ്രാം സിലിണ്ടറിന് 15.50 രൂപ വില വർധനവ് രേഖപ്പെടുത്തി. ഇതോടെ ദില്ലിയിലെ വില 1595.50 രൂപയായി ഉയർന്നു. ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. കേന്ദ്ര സർക്കാർ വില നിയന്ത്രണ അവകാശം എണ്ണക്കമ്പനികൾക്ക് വിട്ടു നൽകിയതിനാൽ ഇടയ്ക്കിടെ വാണിജ്യ സിലിണ്ടറുകളുടെ വില വർദ്ധിക്കാറുണ്ട്. കമ്പനികളുടെ വിശദീകരണ പ്രകാരം ആഗോള വിപണി നിരക്കുകളുടെയും വിതരണ ചെലവിന്റെയും അടിസ്ഥാനത്തിൽ സ്ഥിരമായ വില ക്രമീകരണമാണിത്. Indian Oil Corporation, Bharat Petrol Corporation, Hindustan Petroleum എന്നിവയാണ് പെട്രോൾ, ഡീസൽ വിലയും പാചകവാതക വിലയും നിയന്ത്രിക്കുന്നത്. സാധാരണയായി മാസവാരം ആദ്യ ദിവസങ്ങളിൽ ഇത്തരം ക്രമീകരണങ്ങൾ നടത്തുന്നു. പെട്രോൾ, ഡീസൽ വില മാർച്ച് പകുതിയിൽ നിന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണയ്ക്ക് വില കുറഞ്ഞാലും രാജ്യത്ത് കുറയാറില്ല. എന്നിരുന്നാലും പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വില ലിറ്ററിന് 2 രൂപ വരെ കുറഞ്ഞിരുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.